കടുകൊന്നും താളിക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും എളുപ്പത്തിന് ചെയ്തെടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരൊറ്റ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളത് ആയതുകൊണ്ട് തന്നെ ഒരു മാങ്ങ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പൊടികളായിട്ട് നമുക്ക് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കായപ്പൊടി ചേർക്കണം. അതിനുശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചേർത്ത് കൊടുത്ത മുളകും ഉപ്പുമെല്ലാം എല്ലാം മാങ്ങയുടെ എല്ലാ വശത്തും കിട്ടുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ച് ചെയ്യുമ്പോൾ എല്ലാ സൈഡിലും നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നാല് ചുറ്റുമൊന്ന് ഒഴിച്ചിട്ട് വീണ്ടും കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണയുടെ ആ ഒരു അംശവും കൂടെ മാങ്ങയുടെ എല്ലാ സൈഡും ഒന്ന് കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല തിളച്ച ചൂടുവെള്ളം ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഈ മാങ്ങ അച്ചാർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.